ആരാധനാലയങ്ങളിൽ മോഷണം നടത്തി ഒളിവിൽ പോയ പ്രതി പിടിയിൽ. ഇതോടെ തെളിഞ്ഞത് ഏഴ് മോഷണ കേസുകൾ. കേരളപുരം കോവിൽമുക്ക് സ്വദേശി രതീഷാണ് പിടിയിലായത്. തെന്മല ഉറുകുന്ന് ഭാഗത്ത് ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ നിന്നുമാണ് ഇയാളെ എഴുകോൺ പോലീസ് പിടികൂടിയത്. കാരുവേലിൽ കുമാരമംഗലം ക്ഷേത്രം, കൈതക്കോട് ഉടയൻകാവ് ക്ഷേത്രം എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയാണ് എഴുകോൺ പോലീസ് പിടികൂടിയത്. കേരളപുരം കോവിൽമുക്ക് ചരുവിളത്തെക്കേതിൽ പുത്തൻ വീട്ടിൽ രതീഷാണ് പിടിയിലായത്. തെന്മല ഉറുകുന്ന് ഭാഗത്ത് ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് ഇയാളെ പിടികൂടിയത്. മെയ് 5-ന് വെളുപ്പിന് പരിശോധനയുടെ ഭാഗമായി എഴുകോൺ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ ജോൺസണും സംഘവും ഇടവട്ടം ഉടയങ്കാവ് ക്ഷേത്രത്തിന് സമീപം സംശയാസ്പദമായി ഒരു ബൈക്ക് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ഉടയങ്കാവ് ക്ഷേത്രത്തിലെ വഞ്ചി കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പോലീസ് നടത്തിയ തിരച്ചിലിൽ കൂട്ടാളിയായ തൃപ്പിലരകം അമ്മാച്ചൻമുക്ക് അശ്വതി ഭവനിൽ അബി എഴുകോൺ പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇരുവരും ചേർന്ന് കൂടുതൽ മോഷണങ്ങൾ നടത്തിയ വിവരം പോലീസിന് ലഭിച്ചു. എഴുകോൺ എസ്എച്ച്ഒ സുധീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഒന്നാം പ്രതി രതീഷിനായി അന്വേഷണം ആരംഭിച്ചിരുന്നു. ശനിയാഴ്ചയാണ് ഇയാൾ പിടിയിലാകുന്നത്. രതീഷിനെ ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ കേസുകളുടെ ചുരുളഴിഞ്ഞത്. നീലേശ്വരം പിണ്ണറ്റുമൂട് ഭദ്രാദേവി ക്ഷേത്രം, നീലേശ്വരം ധർമ്മശാസ്താ ക്ഷേത്രം, കലയപുരത്തെ രണ്ട് പള്ളികൾ, കുന്നിക്കോട് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് ക്ഷേത്രങ്ങളിലും മോഷണം നടത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. തെളിവെടുപ്പിന് കൊണ്ടുപോയ പ്രതിയുടെ വീട്ടിൽ ക്ഷേത്രവഞ്ചിയിൽ നിന്നും ലഭിച്ച സ്വർണ്ണപ്പൊട്ടുകളും പൈസയും കണ്ടെടുത്തു. എസ്ഐമാരായ നിതീഷ്, അനിൽകുമാർ, ജോൺസൺ, അജിത്, സിപിഒമാരായ റോഷ്, അജിത് ഉണ്ണി, അഭിജിത്ത്, കിരൺ, സനൽ, അനന്തു, ബിനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. News bureau, Kundara.